നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ കേരളമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പറയാനുള്ളത് പെൻഷൻകാരെ ഏറെ സന്തോഷിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ ഇന്ന് പ്രഖ്യാപിച്ചതനുസരിച്ച് നവംബർ മാസത്തിൽ ക്ഷേമ പെൻഷനായി ആകെ 3600 രൂപ നൽകും. അതായത് കുടിശ്ശിക അടക്കമുള്ള തുക ഒരുമിച്ചാണ് നവംബർ മാസത്തിൽ വിതരണം ചെയ്യുന്നത്. ചെയ്യാൻ ആകുന്നതേ LDF സർക്കാർ പറയൂ, ജനങ്ങൾക്ക് വാഗ്ദാനം ചെയ്തതെല്ലാം നാം പ്രായോഗികമായി നടപ്പാക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. ഇതിലൂടെ സർക്കാർ പെൻഷൻ വിതരണത്തിൽ ഉണ്ടാകുന്ന വൈകല്യങ്ങൾ തീർക്കാനുള്ള വ്യക്തമായ പ്രതിജ്ഞയാണ് കാണിക്കുന്നത്. ഇപ്പോൾ ലഭിക്കുന്ന 3600 രൂപ ഉൾപ്പെടുന്നത് സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലെ കുടിശ്ശികയും നവംബർ മാസത്തെ പെൻഷൻ തുകയും ചേർന്ന്, അതായത് 1600 രൂപ പ്ലസ് 1600 പിന്നെ 400 രൂപ, അങ്ങനെ മൊത്തം കൂട്ടിച്ചേർത്താൽ 3600 രൂപ എന്ന രീതിയിൽ ലഭിക്കുമെന്നാണ് അറിയിക്കുന്നത്. 62 ലക്ഷത്തിലധികം പെൻഷൻകാർക്ക് ഈ തുക നവംബർ ആദ്യവാരത്തിൽ തന്നെ ലഭിക്കാനാണ് സാധ്യത. ബാങ്ക് അക്കൗണ്ടുകളിലൂടെയോ സഹകരണ ബാങ്കുകളിലൂടെയോ തുക വിതരണം ചെയ്യും. കഴിഞ്ഞ 2 മാസമായി പെൻഷൻ വിതരണം വൈകിയതിനെതിരെ നിരവധി വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കാണ് ഈ പെൻഷൻ അത്യാവശ്യമായത്. അതിനാൽ ഈ പുതിയ പ്രഖ്യാപനം വലിയ ആശ്വാസമാണ്. സംസ്ഥാനത്തിന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിലും ജനങ്ങളുടെ ക്ഷേമം കൈവിടില്ലെന്ന് ധനമന്ത്രി വ്യക്തമാക്കി. നവംബർ മാസങ്ങളിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ 3600 രൂപ വരുമെന്നുള്ളത് വളരെ സന്തോഷകരമായ വാർത്തയാണ്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.